ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ജനുവരി ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ ബാംഗ്ലൂരിൽ വെച്ച് നടക്കുന്ന ഏഴാമത് ദേശീയ തൈക്കോണ്ടോ മത്സരത്തിൽ പങ്കെടുക്കുന്നതിനു വേണ്ടി കേരള State Taekwondo Association and Sports അക്കാദമിയുടെ കീഴിൽ സെലക്ഷൻ ട്രെയിനിംഗ് ക്യാമ്പ് ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ നിർവഹിച്ചു.
Okay. Yes, that's it. Change it. Okay, you just change it. Carry on, carry on. Change it. Change it. Change it. Monkey. Okay. Like come close. Junbi. You know, like Junbi. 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 Zigzag. Yes. Means that. Go. Ready, five, five, five. Okay. More, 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 more. Yes, yes. Sorry, sorry. Go. Three, six, eight. Go, go, go. Yes, do it, do it, do it. Fast, fast. Shout it. Yes, yes, yes. Yes, yes. Speed थोड़े जाके. अच्छा, stop. One, two, five. Yes. Go, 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 go. Three sixty, three sixty, Vizag. Ah, okay. Yes. Yes. Sing it. Go, go, go. Three sixty, three sixty, together. On it. Yes, yes. Three sixty, three sixty. Go, go, go. Come here. Yes. Three sixty,
ഭാഗമായിട്ട് ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ പാർട്ടിസിപ്പൻസും അതുപോലെ തന്നെ എല്ലാ മെഡൽ നേടിയ എല്ലാവർക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നമ്മുടെ ഈ ഒരു ആ, പ്രോഗ്രാമിന് നമുക്ക് രണ്ട് ചീഫ് ഗസ്റ്റുകളെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ വളരെ ഹാപ്പിയാണ് നമ്മൾ ഇന്നത്തെ ഒരു പ്രോഗ്രാം. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗോവയിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ ഓപ്പൺ തൈക്കോണ്ടോ മത്സരത്തിൽ ഇന്ത്യയ്ക്ക് വേണ്ടി മെഡൽ നേടിയ പ്രതിഭകളെ സർട്ടിഫിക്കറ്റ് നൽകി ആദരിച്ചു. സ്കൂൾ മാനേജർ സുശീൽ പീറ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജാഫർ മലബാർ അധ്യക്ഷത വഹിച്ചു. പ്രവീൺ പുത്തിലത്ത്, സരസ്വതി ശ്രീധർ, ലിമ സതീഷ് കുമാർ എന്നിവർ സംസാരിച്ചു. മുഖ്യമന്ത്രി പുരസ്കാര ജേതാവും ഇന്റർനാഷണൽ തൈക്കോണ്ടോ മെഡലിസ്റ്റ് ശ്രീധർ കെ ചരൺ ആയിരുന്നു മത്സരാർത്ഥികൾക്ക് പരിശീലനം നൽകിയത്. News bureau, Wandoor.